ഞാനും സമ്പന്നനാകാൻ അർഹനാണ് എന്ന് മനസ്സിലാവും. നമ്മുടെ ഉള്ളിൽ സമ്പത്തിനെ കുറിച്ച് നല്ല ചിന്തകൾ വരണമെങ്കിൽ you have to feel it. അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റണം, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റണം. ആദ്യം ഞാൻ ചെയ്തത് എന്താണെന്നറിയോ? എല്ലാ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി കാശ് സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് അഞ്ച് കുഞ്ഞുങ്ങളുടെ കല്യാണം പിറ്റേ ദിവസം നടത്താൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ് എല്ലാ ന്യൂ ഇയറിനും. അതെവിടുന്നാ വന്നേ? I too deserve wealth. ഈ ഫ്രീ പ്രോഗ്രാം പോലും ഈ ആംബിയൻസിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്തിനാ? ഇവിടുന്ന് എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്നില്ലേ? ആദ്യം നമുക്കൊരു അൺഈസിനെസ് ഒക്കെ ഫീൽ ചെയ്യുമെന്നേ ഇവിടൊക്കെ ചെല്ലുമ്പോ. പണ്ട് കാശുള്ള വീട്ടിലായിരുന്നു നമ്മൾ ടി വി കാണാൻ പോകുന്നേ. അവിടെ ചെന്ന് സോഫയിലിരിക്കാൻ പേടിയാ, ചെയറിലിരിക്കാൻ പേടിയാണോ? നമ്മൾ തറയിലേ ഇരിക്കൂ. അവിടെ എന്ത് ചെയ്താൽ അവർക്ക് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടില്ലെന്ന പേടിയുണ്ടായിരുന്നു ആണോ? ഇതാണ് പറയുന്നത്, നമ്മളുടെ ഉള്ളിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ദാരിദ്ര്യം പിടിച്ച ചിന്തയാണ്, എനിക്കിതൊന്നും അർഹിക്കുന്നില്ല എന്ന ചിന്തയാണ്. അത് മാറ്റണം ആദ്യം. So just get out of that poverty mindset first. എനിക്കിതൊന്നും അർഹിക്കുന്നില്ല എന്ന ചിന്ത ആദ്യം കളയണം. I too deserve money. പറഞ്ഞേ, ഞാനും സമ്പത്ത് അർഹിക്കുന്നു. പറഞ്ഞേ, yes, I too deserve money. I too deserve money. ആ പുതിയൊരു കംഫർട്ട് സോണിലേക്ക് എത്താൻ പറ്റണം. ആ പോവർട്ടിയിൽ നിന്ന് ആ റിച്ച് മൈൻഡ് സെറ്റിലേക്കുള്ള ആ കംഫർട്ട് സോണിലേക്ക് എത്താൻ പറ്റണം. Get comfortable first with money, എങ്കിലേ അത് നമ്മളിലേക്ക് വരൂ. സോ അവളെന്താ പറഞ്ഞേ? വെൽത്ത് തോട്ട്. എന്നെക്കുറിച്ച് നല്ല ചിന്തകളുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെ വരാം. നിന്റെ മനസ്സിൽ എന്നെക്കുറിച്ച് നല്ല ചിന്തകളുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെ വരാം. ആദ്യം എന്താ പറഞ്ഞേ? നിനക്ക് വ്യക്തതയുണ്ടെങ്കിൽ ഞാൻ വരാം. ഇപ്പൊ എന്ത് പറഞ്ഞു? എന്നെക്കുറിച്ച് നല്ല ചിന്തകൾ നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെ വരാം.